ജീവിതശൈലീ രോഗങ്ങളിൽ ഏറ്റവും മാരകമായത് പ്രമേഹമാണെന്നും അതിനെ കുട്ടിക്കളിയായി കാണരുതെന്നും പെരുവ പുളിക്കൽ ഹോസ്പിറ്റലിലെ ഡോക്ടർ ബിനു സി നായർ പറഞ്ഞു. ലോക പ്രമേഹ ദിനത്തിൽ റോട്ടറി ക്ലബ് പെരുവയും എസ്എൻഡിപി യോഗം 10-15 വനിതാ സംഘവും പുളിക്കൽ ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
160-ഓളം രാജ്യങ്ങളിൽ ഇന്ന് നവംബർ 14 ലോക പ്രമേഹ ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. ഇപ്രാവശ്യത്തെ പ്രമേഹ ദിനാചരണത്തിൻ്റെ സന്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ "Breaking barriers and bridging gaps" എന്നുള്ളതാണ്. അതിൻ്റെ കൊണ്ട് അർത്ഥമാക്കുന്നത് ഈ പ്രമേഹ ചികിത്സയും പരിശോധനകളും എത്തിപ്പെടാത്ത സ്ഥലങ്ങളിലേക്കും ആളുകളിലേക്കും ഈ പ്രമേഹത്തിൻ്റെ പരിശോധനകളും ചികിത്സകളും എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചേക്കുന്നത്. ആയുർവേദത്തിൽ പ്രമേഹ ചികിത്സയിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. ആയുർവേദത്തിൽ പ്രമേഹ ചികിത്സയിൽ ആഹാരം, വ്യായാമം, ഔഷധങ്ങൾ ഇവ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആഹാരത്തിൽ കൃത്യമായ ആഹാര രീതികളും ആഹാര നിയന്ത്രണങ്ങളും കൊണ്ടുവരിക. വ്യായാമം ചിട്ടയായ അവരവരുടെ ആരോഗ്യത്തിനനുസരിച്ചുള്ള വ്യായാമങ്ങളും ഔഷധങ്ങൾ, പ്രമേഹ രോഗിയായി തീർന്നിട്ടുണ്ടെങ്കിൽ അവർ കൃത്യമായ അളവിൽ അത് ആ ഒരു ജീവിതകാലം മുഴുവനും അഥവാ അവരുടെ പ്രമേഹം നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്ന സമയം വരെയും ഒരു വൈദ്യനിർദ്ദേശത്തോടെ ഔഷധങ്ങൾ സേവിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതിൽ യോഗയ്ക്കും മെഡിറ്റേഷനും വളരെയധികം പ്രാധാന്യമുണ്ട്. യോഗ പ്രമേഹത്തെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് ഏറ്റവും നാച്ചുറലായിട്ടുള്ള ഒരു മെത്തേഡായിട്ട് തന്നെ എടുക്കാം. യോഗയിൽ ചെയ്യുന്ന പ്രാണായാമങ്ങളായാലും ആസനങ്ങളായാലും പ്രമേഹത്തെ നല്ല രീതിയിൽ നിയന്ത്രിച്ച് അവരുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കുന്നതാണ്. കൃത്യമായ ഉറക്കം, നമ്മൾ ആദ്യം മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ഉറക്കം അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഒരു സ്ട്രെസ്സ്, ജോലി റിലേറ്റഡായിട്ടോ ഫാമിലിയിലോ സ്ട്രെസ് ഉള്ള ഒരാൾക്ക് പലപ്പോഴും ഉറക്കം ശരിയാവുന്നുണ്ടാവില്ല. അതേപോലെ തന്നെ ഉറക്കം നമ്മൾ ആങ്സൈറ്റി, അതേപോലെ ഡിപ്രഷൻ ഇതിലേക്കെല്ലാം നയിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കൃത്യമായ ഉറക്കവും യോഗ മുതലായ രീതികൾ കൊണ്ട് മനസ്സിനെ നമ്മൾ ശാന്തമാക്കി നിർത്തുകയും ഇനി അതുകൊണ്ടും വരുന്നില്ല എന്നുണ്ടെങ്കിൽ വൈദ്യനിർദ്ദേശത്തോടെ നമുക്ക് നല്ല രീതിയിൽ ഒരു ശരീരത്തെയും മനസ്സിനെയും തണുപ്പിക്കാൻ പറ്റുന്ന, അതേപോലെ നല്ല രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഔഷധങ്ങളുടെ സേവയും വൈദ്യനിർദ്ദേശപ്രകാരം സാധിക്കുന്നതാണ്.
റോട്ടറി ക്ലബ് പ്രസിഡന്റ് റോയി ചെമ്മനം അധ്യക്ഷത വഹിച്ച യോഗം എസ്എൻഡിപി യൂണിയൻ സെക്രട്ടറി സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. എസ്എൻഡിപി ശാഖാ പ്രസിഡന്റ് പുഷ്കരൻ അരീക്കരയിൽ, ശാഖാ സെക്രട്ടറി മോഹനൻ കെ കെ, ഡോക്ടർ ജിബിൻ പുത്തൂരാൻ, ഡോക്ടർ ദിവ്യ ബിനു, വനിതാ സംഘം പ്രസിഡന്റ് ഷിജ മനോജ്, വനിതാ സംഘം സെക്രട്ടറി മിനി സുഗു എന്നിവർ സംസാരിച്ചു. ജീവിതശൈലീ രോഗങ്ങളെ ചിട്ടയായ ജീവിതരീതി കൊണ്ട് നിയന്ത്രിക്കാനാകുമെന്നും ഡോക്ടർ ബിനു സി നായർ അഭിപ്രായപ്പെട്ടു. News desk, Truevision Piravom.